സ്കൂളൊന്നുമില്ല, അപ്പൊ കളിയായിട്ട് ഇങ്ങനെ നടക്കുവാണ്. ദേ വിടുന്ന ഒരു കുഞ്ഞിക്കിളി. എവിടുന്നാന്ന് അറിയില്ല കേട്ടോ, ഏതോ വീട്ടിലാന്ന് തോന്നുന്നു. ആള് നല്ല കമ്പനിയാണ്, എന്നെ കടിക്കുന്നുണ്ട് കേട്ടോ. വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ നല്ല ക്ഷീണവും ഉണ്ടേ. പറക്കാൻ പറ്റുന്നില്ല കേട്ടോ, കടിക്കുന്ന കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നേ. ഏതായാലും കുറച്ച് അരി കൊടുത്തിട്ടോ, പാവം കഴിക്കുന്നുണ്ടേ. നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നമ്മുടെ റംബൂട്ടാന്റെ ചോട്ടിലാണ് കേട്ടോ കിട്ടിയത്. കൊത്തുന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പേടിക്കാൻ പേടിയായിരുന്നേ. നമ്മുടെ അടുത്ത് കമ്പനി ആയതുകൊണ്ട് വളർത്താന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ചോറ് വെക്കുന്ന അരിയാട്ടോ കൊടുത്തത്, എന്നാലും കഴിക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല രസമില്ല കഴിക്കുന്നത് കാണാൻ. കാണാൻ നല്ല ഭംഗിയുണ്ടേ. നമ്മുടെ ഇവിടെ കൂടില്ലാത്തത് കൊണ്ട് ഇടാൻ സ്ഥലമില്ല കേട്ടോ. ഏതായാലും വിശക്കുന്നുണ്ട്, നല്ലപോലെ കഴിക്കട്ടെ. ഉറുക്ക പിടിച്ചിരിക്കണ കൊണ്ടാട്ടോ കൊത്താത്തെ, അല്ലെങ്കിൽ ഇവൻ നല്ല കൊത്തു കൊത്തും. ഇന്നൊന്നും കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, പാവം കഴിച്ചോട്ടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല സോഫ്റ്റ്. നമ്മുടെ റംബൂട്ടാനൊക്കെ കൊത്തി തിന്നത് ഇവനാണോന്ന് സംശയം തോന്നുന്നേ. ഏതായാലും കൊച്ചു വെള്ളം കൂടെ എടുത്ത് കൊടുക്കാട്ടോ. ഇടയ്ക്ക് മയിലിന്റെ ഒച്ച കേൾക്കുമ്പോ പുള്ളിക്കൊരു പേടിയുണ്ടേ. ചിപ്പീന്ന് വിളിക്കാന്നാണ് വിചാരിച്ചിരിക്കണ, നല്ല പേരല്ലേ. ഏതായാലും പുള്ളി വയറ് നനച്ച് കഴിക്കട്ടെ. അപ്പൊ എല്ലാം പറഞ്ഞത് വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പൊ പിന്നെ ബൈ.